കുറുകിയ ചാറുള്ള ഈ ഒരു മട്ടൺ ചാപ്സും ഇഡ്ഡലിയും കാണുമ്പം തന്നെ നിങ്ങൾക്ക് എവിടെയാന്ന് മനസ്സിലായിട്ടുണ്ടാവും. ഞാനുള്ളത് ഇതാ ഈ കാണുന്ന നായരേട്ടന്റെ കടയിലാണ് കേട്ടോ.
എന്തൊക്കെയുണ്ട്?
എത്ര വർഷമായി കട?
73.
73 വർഷം. അതായത് ചേട്ടന്റെ അച്ഛന്റെ അച്ഛൻ അല്ലേ? എന്തൊക്കെയാ ഇവിടെ സ്പെഷ്യൽ ഐറ്റംസ്?
സ്പെഷ്യലാണ് ഇവിടെ ഇഡ്ഡലി, നെയ് റോസ്റ്റ്, മസാല ദോശ, ഓണിയൻ റോസ്റ്റ് ഒക്കെ സ്പെഷ്യൽ തന്നെയാണ്. പിന്നെ മട്ടൺ ചാപ്സ് ഉണ്ട്.
മട്ടൺ ചാപ്സ് അതെല്ലാരും പറഞ്ഞു പാലക്കാട് നിന്ന് തിരിച്ചു പോകുന്നതിന്റെ ഇടയ്ക്ക് ഇവിടെ വന്നിട്ട് ഇത് കഴിക്കാതെ പോരരുത് എന്ന്. അപ്പൊ അത്രയും ഫേമസ് ആണ്.
പിന്നെ ചിക്കൻ വരട്ടിയതുണ്ട്, ചിക്കൻ കറിയുണ്ട്.
ആഹാ, എത്ര മണി വരെ ഉണ്ടാവും?
രാത്രി 12 മണി വരെ.
എപ്പോ തുടങ്ങും?
രാവിലെ 11 മണിക്ക്.
ആഹാ, അടിപൊളി.
പാലക്കാട്ടെ വിജയലക്ഷ്മി ഹോട്ടൽ അല്ലെങ്കിൽ നായർചേട്ടന്റെ കടയിലാണ് ഞാനിന്നുള്ളത്. ഇവിടെ നിന്ന് കോഴിപ്പെരട്ട് വാങ്ങി കഴിച്ചവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. അപ്പം ഞാൻ ഏതായാലും ഇഡ്ഡലിയും ദോശയും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. ഇഡ്ഡലിയും അതിന് കോമ്പിനേഷനായിട്ടുള്ള മട്ടൺ ചാപ്സും കഴിക്കാനാണ് നമ്മൾ ഇന്ന് പാലക്കാട് വരെ എത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പം പാലക്കാടത്തെ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു കോമ്പിനേഷനാണ് ഈ കാണുന്ന ഇഡ്ഡലിയും മട്ടൺ ചാപ്സും. നല്ല കുറുകിയ ചാറുള്ളൊരു കറി കേട്ടോ. ഇത് കഴിക്കാനായിട്ട് ഡെയിലി ഇവിടെ ഒരുപാട് പേരെത്താറുണ്ട്. 73 വർഷത്തെ പാരമ്പര്യം എന്ന് പറയുന്നത് ചില്ലറ കാര്യമല്ലല്ലോ. മോന് ഇതാ ദോശയും ഓർഡർ ചെയ്തിട്ടുണ്ട്, ഗീ റോസ്റ്റ് ആണ്. അപ്പൊ ഇതിന് കോമ്പിനേഷനായിട്ട് ഇതാ ചിക്കൻ പെരട്ടാണ്. ഇത് ആക്ച്വലി ട്രിവാൻഡ്രം സൈഡിലൊക്കെ കാണുന്ന ഒരു സംഭവമാണ്. ഏതായാലും എൻ്റെ കോഴിക്കോട് ഇങ്ങനത്തെ ഒരു കോമ്പിനേഷൻ ഇല്ല. നമ്മൾ ഇഡ്ഡലിയും ദോശയും ചട്നിയും ഒക്കെ ഒരുപാട് കടകളിൽ പോയി കഴിച്ചിട്ടുണ്ടെങ്കിലും ഈ ഇഡ്ഡലിയും മട്ടൺ ചാപ്സും കോമ്പിനേഷനായിട്ട് കൊടുക്കുന്ന ഒരു ഷോപ്പ് ഇവിടെ ഇല്ല കേട്ടോ. വാഴയിലയിൽ ഇതാ ഇഡ്ഡലി വിളമ്പി രണ്ട് തരം ചട്നികളാണ് കേട്ടോ അവർ സെർവ് ചെയ്യുന്നത്. വെള്ള ചട്നിയും ചുവന്ന ചട്നിയും. അതിൻ്റെ കൂടെ ഇതാ ഈ കുറുകിയ മട്ടൺ ചാപ്സും കൂട്ടി കഴിക്കുമ്പോൾ ഒരു പ്രത്യേക വൈബാന്നാണ് പാലക്കാട്ടുകാർ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഈ ഒരു വീഡിയോ ഒരുപാട് പേജുകളിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നമ്മൾ ആദ്യമായിട്ടാണ് കേട്ടോ ട്രൈ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ജെനുവിനായിട്ടുള്ള അഭിപ്രായം തന്നെ ഞാൻ പറയും. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് പഞ്ഞി പോലെയുള്ള ഇഡ്ഡലി. പാലക്കാട് സൈഡിലോട്ട് ഏറ്റവും കൂടുതൽ ഇഡ്ഡലി ഷോപ്സ്, ദോശ അത് കുറേ ഉണ്ട് കേട്ടോ. വർഷങ്ങളുടെ പഴക്കമുള്ളതുകൊണ്ട് തന്നെ രുചി ഒട്ടും കുറയാതെ കാലങ്ങളോളമായിട്ട് കാത്തു സൂക്ഷിക്കുന്ന ഒരു സംഭവമായിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. കുറുകിയ ചാറ് ഇതാ ഇഡ്ഡലീൻ്റെ കൂട്ടത്തിൽ ആ ചട്നിയും കൂട്ടി കഴിക്കുമ്പോൾ പ്രത്യേക രുചിയാണ് കേട്ടോ. അപ്പോൾ കഴിച്ചിട്ടുള്ള ആൾക്കാർ തീർച്ചയായിട്ടും നിങ്ങളെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. ഇവിടെ സ്ഥിരമായിട്ട് പോയിട്ട് ഫുഡ് അടിക്കുന്ന ആൾക്കാരുണ്ടാവും എന്താണെങ്കിലും നമ്മൾ സബ്സ്ക്രൈബേഴ്സിൻ്റെ കൂട്ടത്തിൽ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഇവിടുത്തെ കോമ്പിനേഷനും കൂടെ ഒന്ന് പറഞ്ഞാൽ നെക്സ്റ്റ് ടൈമിൽ ഞാൻ പോയി കഴിക്കുമ്പോൾ എനിക്ക് യൂസ്ഫുൾ ആവുമല്ലോ. കോഴിപ്പെരട്ടും നമ്മൾ ട്രൈ ചെയ്തിട്ടുണ്ട്. ഓവർ മസാലയോ കാര്യങ്ങളോ ഒന്നുമില്ല. കുരുമുളകൊക്കെ ഇട്ട നല്ലൊരു പെരട്ട് കേട്ടോ. അപ്പോൾ അതും നിങ്ങൾക്ക് ഇതിന് കോമ്പിനേഷനായിട്ട് വാങ്ങാവുന്നതാണ്. ഞാൻ ഏതായാലും ചൂട് ചായയും കേസരിയും കൂടെ ട്രൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ കോമ്പിനേഷനൊക്കെ ട്രൈ ചെയ്യാൻ നേരെ വിട്ടോളൂ പാലക്കാട്ടേക്ക്. ഇനി വേറെ എന്തിനെങ്കിലും പോകുന്ന വഴിയും വിജയലക്ഷ്മി ഷോപ്പിൽ ഒന്ന് കയറാൻ മറക്കരുത്. Hotel Vijayalakshmi പാലക്കാടാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.